അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിൻ്റെ നാളെ നടക്കാനിരിക്കുന്ന അഖീദയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. 7 പാഠങ്ങളാണ് ഹാഫ് ഇയർലി എക്സാമിന് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ശരി അടയാളം നൽകാനാണ്. ഏതാണ് കറക്റ്റായിട്ടുള്ളത് എന്ന് വെച്ചാൽ ആ ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുത്ത് ടിക്കറ്റിടണം. ഒന്ന്, കഴിവുള്ളവൻ. കഴിവുള്ളവൻ എന്നതിന് ആലിമുൻ, ഖാദിറുൻ, സമീഉൻ എന്ന് തന്നിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം ഖാദിറുൻ എന്നാണ്. 2, സ്വയം നിലനിൽക്കൽ. അതിന് ഖിയാമുൻ ബിൻ നഫ്സി, ഖിദമുൻ, മുഖാലിഫത്തുൻ ലിൽ ഹവാദിസി എന്ന് തന്നിട്ടുണ്ട്. അതിൻ്റെ അറബി വാക്ക് ഏതാണ്? ഖിയാമുൻ ബിൻ നഫ്സി. 3, ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവർ. അതിൻ്റെ ഉത്തരം ഹഫലത്താണ്. ഹഫലത്ത് എന്ന വിഭാഗത്തിൽപ്പെട്ട മലക്കുകളാണ് ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നത്. 4, അർഷിനെ ചുറ്റുന്നവർ. ഓപ്ഷൻസിൽ ഹാഫൂൻ, അമലത്തുൽ അർഷ്, സഫറത്ത് എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരം ഹാഫൂൻ എന്നാണ്. നമ്മുടെ ആറാമത്തെ പാഠത്തിലാണ് നമുക്കത് പഠിക്കാനുള്ളത്. അത് നന്നായിട്ട് പഠിച്ചു വെക്കണം. ഹർഷിനെ ചുമക്കുന്നവരുണ്ട്, ഹർഷിനെ ചുറ്റുന്നവരുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാതെ കറക്റ്റായിട്ട് പഠിക്കണം. ഹമലത്തുൽ അർഷ് എന്ന് പറഞ്ഞാൽ ഹർഷിനെ ചുമക്കുന്നവർ എന്നാണ്. ഹാഫൂൻ ഹർഷിനെ ചുറ്റുന്നവർ. 5, അള്ളാഹു പൊറുക്കാത്ത വൻ പാപം ഏതാണ്? തൗഹീദ്, ഷിർക്ക്, കദിബ് എന്ന് തന്നിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം ഷിർക്കാണ്. 6, ഉണ്ടാകൽ അനിവാര്യമായത്. വാജിബ്, ജായിസ്, മുസ്തഹീൽ എന്നാണ് ഓപ്ഷൻസിൽ തന്നിട്ടുള്ളത്. ഉത്തരം വാജിബ്. 7, സ്വർഗത്തെ കാക്കുന്ന മലക്ക്. ആരാണ് സ്വർഗത്തെ കാക്കുന്ന മലക്ക്? റിൾവാൻ അലൈഹിസ്സലാം. അപ്പം അതിൽ നമ്മൾ ടിക്കറ്റ് കൊടുക്കുക. രണ്ടാമത്തത് വിപരീതം എഴുതാനാണ്. ഒന്നാമത്തത് വുജൂദ്. അതിൻ്റെ വിപരീതം എന്താ? അദം. വുജൂദ് എന്ന് പറഞ്ഞാൽ ഉള്ളവനായിരിക്കൽ. അപ്പം അദം എന്നാൽ ഇല്ലാതിരിക്കൽ. അതിൽ രണ്ടാമത്തത് ഇൽമ്. ഇൽമ് എന്ന് പറഞ്ഞാൽ അറിവ്. അതിൻ്റെ വിപരീതം ജഹ്ല്, അറിവില്ലായ്മ. 3, ഹയാത്ത്. ഹയാത്ത് എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കൽ. അതിൻ്റെ വിപരീതം എന്താണ്?
മൗത്ത്, മരണം എന്നാണ് അല്ലേ? 4, കൗനുഹു മുരീദൻ, ഉദ്ദേശിക്കുന്നവൻ. അപ്പം അതിൻ്റെ വിപരീതം കൗനുഹു കാരിഹൻ, ഉദ്ദേശം ഇല്ലാത്തവനാവൽ. അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. 1, അള്ളാഹു മാത്രമാണ് ആരാധനക്ക് ഡാഷ് അർഹൻ. 2, ബസർ എന്ന സിഫത്തുള്ള അള്ളാഹു ബസീർ ആകുന്നു. 3, തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് ഡാഷ്. ഉത്തരം തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് മാത്രമുള്ളതാണ്. നാലാമത്തത് ഫീലു കുല്ലി മുംകിനിൻ ഔ ഡാഷ്. ഫീലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു. ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ. അതാണ് ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു എന്നതിൻ്റെ അർത്ഥം. അടുത്ത ക്വസ്റ്റ്യൻ നാലാമത്തത് ഉത്തരം എഴുതാം. 1, തൗഹീദിൻ്റെ പ്രഖ്യാപന വചനം ഏത്? ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാ. നമ്മളെ പാഠഭാഗത്തിലുണ്ട് അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനം തൗഹീദിൻ്റെ പ്രഖ്യാപിത വചനമാണ്. 2, ഖുർആനിൽ പറയപ്പെട്ട മുർസലുകളുടെ എണ്ണം എത്ര? ഉത്തരം ഖുർആനിൽ 25 മുർസലുകളുടെ പേരാണ് പറയപ്പെട്ടിട്ടുള്ളത്. 3, അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നവരാണവർ ആര്? ഉത്തരം മലക്കുകൾ. അടുത്ത ക്വസ്റ്റ്യൻ അഞ്ചാമത്തത് അർത്ഥം എഴുതാം. 1, ലാ ഇലാഹ ഇല്ലല്ലാ. അതിൻ്റെ അർത്ഥം അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹൻ മറ്റാരുമില്ല. ഇത് നന്നായിട്ട് എഴുതാൻ പഠിക്കണം, അക്ഷരത്തെറ്റൊന്നുമില്ലാതെ എഴുതാൻ പഠിക്കണം കേട്ടോ. 2, കൗനുഹു അസമ്മുൻ. അതിൻ്റെ അർത്ഥം എന്താണ്? കേൾവി ഇല്ലാത്തവനാവൽ. ആറാമത്തെ ക്വസ്റ്റ്യൻ പട്ടിക പൂർത്തിയാക്കാം. വാജിബ് മുസ്തഹീൽ എന്ന് തന്നിട്ടുണ്ട്. നമ്മുടെ പാഠഭാഗത്തിൽ ഏഴാമത്തെ പാഠത്തിലുള്ള 2 പട്ടികയാണ്. ആ പട്ടിക നന്നായിട്ട് പഠിച്ചാൽ നമുക്ക് ഈ പട്ടിക നല്ല അക്ഷരത്തെറ്റില്ലാതെ പെട്ടെന്ന് പൂർത്തിയാക്കാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ ആ പട്ടിക നന്നായിട്ട് പഠിക്കുക. വാജിബായതും മുസ്തഹീലായ സിഫത്തുകളും വാജിബായ സിഫത്തുകളുമാണ് ആ പട്ടികയിൽ തന്നിട്ടുള്ളത്. സിദ്ഖ് സത്യം പറയൽ, അമാനത്ത് വിശ്വസ്തത, തബ്ലീഗ് എത്തിച്ചു കൊടുക്കൽ, ഫത്താനത്ത് ബുദ്ധികൂർമ്മത, കദിബ് കളവ് പറയൽ, ഖിയാനത്ത് വഞ്ചന, കിത്മാന് മറച്ചുവെക്കൽ, ബലാദത്ത് ബുദ്ധിമാന്ദ്യം.
ഈ ഒരു പട്ടികയാണ് നന്നായിട്ട് പഠിക്കേണ്ടത്. അതിൻ്റെ അർത്ഥം എഴുതാനും അർത്ഥം തന്നിട്ട് അതിൻ്റെ അറബി വാക്ക് എഴുതാനും ഒക്കെ ചോദ്യങ്ങൾ വരാവുന്നതാണ്. എല്ലാ കുഞ്ചു മക്കൾക്കും വിജയാശംസകൾ നേരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അൽഹംദുലില്ലാ എന്നോ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.